ഒറ്റ ബാലാമണി കൊണ്ട് ഒരുപാട് സിനിമകളുടെ അധിക പ്രശസ്തി നേടി മലയാളിയുടെ ഓർമ്മക്കൂട്ടിൽ സ്വന്തം സ്ഥാനം സുശക്തമാക്കിയ നവ്യ നായർ. അതേ നേരം അതേ ബാലാമണിക്കപ്പുറം പോകുന്നൊരു കഥാപാത്രം കരിയറിന്റെ മറ്റൊരു ദശയിലും തേടിയെത്താത്ത തരത്തിലുള്ള ദൗർഭാഗ്യവും നവ്യയ്ക്കുണ്ടായി. എവിടെയാണ് നവ്യ നായർക്ക് പിഴച്ചത്? ബാലാമണിയും നന്ദനവും നൽകിയ ഇമേജിനെ കൂടുതൽ സ്നേഹിച്ചതുകൊണ്ടോ അതോ കൂടുതൽ പേടിച്ചതുകൊണ്ടോ? Welcome back to film feel. ഇത് നവ്യയുടെ കഥ.
ഉള്ളിനുള്ളിൽ താനേ പൂത്തു പൊന്നിൻ നക്ഷത്രം, ഓ വിണ്ണിൻ നക്ഷത്രം.
ഹരിപ്പാട്ടുകാരി ധന്യ നവ്യ നായരാകുന്നത് സിബിയുടെ ഇഷ്ടത്തിൽ അഞ്ജനയായതോടെ രണ്ടായിരത്തി ഒന്നിൽ. അതിന് വഴിയൊരുക്കിയത് മലയാള മനോരമ വീക്കിലിയിൽ വന്ന നവ്യയുടെ മുഖചിത്രവും. ദിലീപിന്റെ പവിയെ വട്ടം കറക്കുന്ന കുറുമ്പുകാരി പെണ്ണായി പുതുമുഖത്തിന്റെ പതർച്ചയില്ലാതെ നവ്യ ചിത്രത്തിൽ നിറഞ്ഞു നിന്നു.
എക്സ്ക്യൂസ് മീ, യെസ്, നിങ്ങൾക്ക് ഡോക്ടർ ലോറി ഉണ്ടോ? ഉണ്ടല്ലോ മാഡം.
ഈ കൈവളകൾ കൊഞ്ചുമ്പോൾ ആയിരം പൂക്കാലം.
രണ്ടായിരത്തി രണ്ടിൽ അഭിനയിച്ച അഞ്ച് ചിത്രങ്ങളും സാമ്പത്തികമായി രക്ഷപ്പെട്ടതോടെ കാവ്യാമാധവനോട് മുട്ടി നിൽക്കാൻ പറ്റുന്ന നായിക എന്നതിനപ്പുറം മഞ്ജു വാര്യർക്കൊരു പകരക്കാരിയെ അന്വേഷിച്ചു നടന്ന സിനിമാക്കാർക്കും പ്രേക്ഷകർക്കും നവ്യ അതിനുള്ള ഉത്തരവുമായി. മഴത്തുള്ളിക്കിലുക്കം, കുഞ്ഞിക്കൂനൻ, കല്യാണരാമൻ, ദിലീപിനൊപ്പമുള്ള പ്രണയനായിക വേഷങ്ങൾ, അമ്മാവൻ കെ മധുവിന്റെ ചതുരംഗത്തിൽ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഉപനായിക, നായകന്റെ തണലില്ലാതെ നായികയും നായകനുമൊക്കെയായി വെള്ളിത്തിരയിൽ ആദ്യന്തം ഒഴുകിപ്പരന്ന നന്ദനത്തിലെ ബാല കൂടി വന്നപ്പോൾ രണ്ടായിരത്തി രണ്ടങ്ങനെ നവ്യയുടെ മാത്രം നായികാവർഷം.
ഏലോലും ചുണ്ടത്തെ ചിങ്ങനിലാവുണ്ണാൻ ചില്ലുകൾ.
വിജയം നവ്യയ്ക്ക് കൈകൊടുത്ത വർഷമായിരുന്നു രണ്ടായിരത്തി രണ്ടെങ്കിൽ രണ്ടായിരത്തി മൂന്ന് വിജയം കൈവിട്ട വർഷമായി. പൃഥ്വിക്കൊപ്പം വീണ്ടുമെത്തിയ അമ്മക്കിളിക്കൂടും വെള്ളിത്തിരയും ദിലീപിനൊപ്പമുള്ള പട്ടണത്തിൽ സുന്ദരനും പരാജയപ്പെട്ടപ്പോൾ മങ്ങിപ്പോയത് നവ്യയുടെ നായികാ തിളക്കം. രണ്ടാം നായികയാക്കി താഴ്ത്തിക്കെട്ടി എന്നതിൽ കമലിനോടും ഇന്റിമേറ്റ് സീനുകൾ അറിയാതെ എടുത്തു എന്നതിന്റെ പേരിൽ ഭദ്രനോടും ഇടഞ്ഞ് എന്നെന്നും ബാലാമണിയുടെ ഇമേജിനുള്ളിൽ സുരക്ഷിതയായിരിക്കാനാണ് ആഗ്രഹമെന്ന് തെളിയിക്കാൻ നവ്യ ശ്രമിച്ചപ്പോൾ അറിയാതെ ഒരു വിവാദ നായികയുടെ പരിവേഷം കൈവരുകയും ചെയ്തു.
അറിയാതെ ഇഷ്ടമായി അന്നു മുതലൊരു സ്നേഹചിത്രമായി.
രണ്ടായിരത്തി നാലിൽ പക്ഷേ ഹിറ്റ് ഹീറോയിൻ പട്ടം നവ്യ തിരിച്ചു പിടിച്ചു. ചതിക്കാത്ത ചന്തുവിലെ കഥ കൊണ്ടുപോകുന്ന വസുമതിയായി ഭാവനയെ മാത്രമല്ല നായകൻ ജയസൂര്യയെ വരെ സൈഡാക്കി ചിത്രത്തിലുടനീളം സാന്നിധ്യമറിയിക്കാൻ നടിക്ക് കഴിഞ്ഞു. ചുമ്മാ കുത്തിനിറച്ച വാലും തലയുമില്ലാത്ത വേഷമെങ്കിലും സേതുരാമയ്യർ സി ബി ഐയിലൂടെ ഡബിൾ സ്ട്രോങ് ആയൊരു സൂപ്പർ ഹിറ്റിലും നവ്യ ആ വർഷം ഭാഗഭാക്കായി. അതേസമയം നായിക പ്രാധാന്യമുള്ള കഥാപാത്രമായിരുന്നിട്ടും ജലോത്സവത്തിലെ ഗീത അത്ര കണ്ട് ശ്രദ്ധിക്കപ്പെട്ടില്ല. നവ്യയും ജയസൂര്യയും മത്സരിച്ചു വെറുപ്പിച്ച ഇമ്മിണി നല്ലൊരാളിലെ സ്നേഹ നടിയുടെ കരിയറിലെ തന്നെ വേസ്റ്റ് വേഷങ്ങളിലൊന്ന്.
ജിഷ്ണുവിനൊപ്പം പറയാമിൽ ഒരു ഗാനരംഗത്ത് മാത്രമായും നടി രണ്ടായിരത്തി നാലിൽ പ്രത്യക്ഷപ്പെട്ടു.
അഞ്ജനമെഴുതിയ ചഞ്ചലമിഴികളിൽ എന്നുടെ നിഴലില്ലേ.
കരിയറിലെ സെക്കൻഡ് സ്റ്റേറ്റ് അവാർഡ് സൈറയും കണ്ണേ മടങ്ങുകയും നവ്യയ്ക്ക് സമ്മാനിച്ച വർഷം രണ്ടായിരത്തി അഞ്ച്. കാമ്പില്ലാത്ത ഒരുപിടി കഥാപാത്രങ്ങളുടെ മത്സരത്തള്ളിച്ചയിൽ നവ്യയ്ക്ക് കിട്ടിയ റിലീഫായിരുന്നു സൈറയിലെ ടൈറ്റിൽ വേഷം. ആർ ഡി ഒ സന്ധ്യയായി സർക്കാർ ദാതയിലൂടെ ആദ്യമായി ജയറാമിൻ്റെ നായികയായെങ്കിലും ആ ചിത്രവും ജോഡിയും പ്രേക്ഷകർക്കിടയിൽ വർക്കൗട്ടായില്ല. കല്യാണരാമന് ശേഷം വീണ്ടും ദിലീപിൻ്റെ ഭാഗ്യനായികയായി നവ്യ നായർ തിരിച്ചുവരവ് നടത്തിയത് രണ്ടായിരത്തി അഞ്ചിൽ പാണ്ടിപ്പടയിലൂടെ. ആ സിനിമയും അതിലെ ഗാനരംഗങ്ങളും അന്നും ഇന്നും പ്രേക്ഷകരുടെ സ്വകാര്യ അഹങ്കാരം.
ഞാൻ പട്ടണ പഠിച്ച പെണ്ണ, എന്നെ തൊട്ടാലൊട്ടണ കണ്ണ, എന്ത് കണ്ടാലും കേട്ടാലും.
രണ്ടായിരത്തി ആറിൽ കളഭവും പതാകയും, രണ്ടായിരത്തി ഏഴിൽ ലാൽ നായികയായി എത്തിയ അലിഭായിയും സുരേഷ് ഗോപിക്കൊപ്പമുള്ള കിച്ചാമണിയും, രണ്ടായിരത്തി എട്ടിൽ എസ് എം എസ് എന്ന കൂറ ചിത്രം. നവ്യയുടെ സിനിമകൾ ഓരോന്നായി പരാജയപ്പെട്ടുകൊണ്ടിരുന്നപ്പോൾ പ്രേക്ഷകരും ആരാധകരും അവരുടെ ഒരു തിരിച്ചുവരവിനായി കാത്തിരിക്കാൻ തുടങ്ങിയ കാലഘട്ടം.
അവനൊഴുകുന്ന പുഴയിൽ മതി വരുവോളം നീന്താ.
അഴകിയ തീയയിൽ നന്ദിനിയായി രണ്ടായിരത്തി നാലിൽ തന്നെ തമിഴിൽ ചേക്കേറിയ നവ്യ ശ്യാമളയുടെ റീമേക്ക് ചിദംബരത്തിൽ ഒരു അപ്പാസ്വാമിയിൽ തങ്കർ ബച്ചന്റെ നായികയായി രണ്ടായിരത്തി അഞ്ചിൽ അവിടെയും വിവാദത്തിന് തിരികൊളുത്തി. പറഞ്ഞുറപ്പിച്ച പ്രതിഫലത്തുക തരാതെ അഭിനയിക്കില്ലെന്ന് അവസാന ദിവസം നടി വാശി പിടിച്ചതിൽ കുപിതനായി നിർമ്മാതാവ് കൂടിയായ തങ്കർ ബച്ചൻ നവ്യ ഉൾപ്പെടെയുള്ള നടികളെ ഒരു മോശം വാക്കുപയോഗിച്ച് അന്ന് വിശേഷിപ്പിച്ചു. നവ്യ നടികർ സംഘത്തിൽ പരാതിപ്പെട്ടതോടെ സംഭവം തമിഴ് സിനിമയിലൊന്നാകെ കത്തിപ്പടർന്നു. ദിവസങ്ങളോളം അവിടെ ഷൂട്ടിംഗ് നിശ്ചലമായി. ഒടുവിൽ തങ്കർ ബച്ചനെ കൊണ്ട് മാപ്പ് പറയിക്കുന്നിടം വരെ എത്തി കാര്യങ്ങൾ. രണ്ടായിരത്തി ആറിൽ പാസക്കിളികൾ എന്ന ചിത്രത്തിൽ കഥയ്ക്കനുസരിച്ച് ഗ്ലാമറസായി നടിയെത്തി. രണ്ടായിരത്തി ഏഴിൽ മായക്കണ്ണാടിയിലെ ബ്യൂട്ടീഷ്യനായി കരിയറിലെ മറ്റൊരു കിടിലൻ പ്രകടനം നൽകിയെങ്കിലും ആ ചിത്രം തമിഴിൽ ശ്രദ്ധിക്കപ്പെട്ടില്ല. ഗജയിലെ ശ്വേതയായി കന്നഡത്തിൽ രണ്ടായിരത്തി എട്ടിൽ നല്ലൊരു തുടക്കവും ഇതേ വർഷം നവ്യ കൂടി നിർമ്മാണ പങ്കാളിയായ ടി വി ചന്ദ്രന്റെ ആടും കൂത്ത്, ജയരാജിന്റെ സിലനേരങ്ങളിൽ, ചേരന്റെ രാമൻ തേടിയ സീതൈ എന്നീ സിനിമകൾ കൂടി നവ്യയുടെ ക്രെഡിറ്റിലുണ്ടായി. കൂട്ടപ്പരാജയം നേരിട്ട ആ ചിത്രങ്ങളൊക്കെയും തമിഴിലെ നായികാ മുന്നേറ്റത്തിന് നടിക്ക് തടസ്സവുമായി. രണ്ടായിരത്തി ഒമ്പതിൽ രസിക്കും സീമാനിലൂടെ വീണ്ടും ഗ്ലാമറിന്റെ ലോകത്ത് ചേക്കേറുന്ന നവ്യയെ പ്രേക്ഷകർ കണ്ടു.
പുതിയൊരു പുലർക്കാലം തിരിയൊഴിയുകയാ.
ഭാഗ്യനായകൻ പൃഥ്വിക്കൊപ്പം കലണ്ടറിലൂടെ നവ്യ രണ്ടായിരത്തി ഒമ്പതിൽ തിരിച്ചെത്തിയത് മദനോത്സവം നായിക സെറീന വഹാബിനൊപ്പം. ചിത്രം പക്ഷേ ബോക്സ് ഓഫീസ് ദുരന്തമായി. ബനാറസിലെ ദേവുവും ആന്തോളജി ഫിലിം കേരള കഫേയിലെ ദിലീപിന്റെ ഭാര്യാവേഷവുമൊന്നും നഷ്ടപ്പെട്ട താരമൂല്യത്തിന്റെ വീണ്ടെടുപ്പിന് നവ്യയെ സഹായിച്ചില്ല. യുഗപുരുഷനിലും ദ്രോണയിലും മമ്മൂട്ടിക്കൊപ്പം രണ്ടായിരത്തി പത്തിൽ സ്ക്രീൻ ഷെയർ ചെയ്ത നവ്യയ്ക്ക് ആ ചിത്രങ്ങളും ഒരു തരത്തിലും ഗുണകരമായില്ല. നായികാ പ്രാധാന്യമുള്ള സദ്ഗമയും ഇതേ വർഷം നവ്യയുടേതായി റിലീസായി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സീനൊന്ന് നമ്മുടെ വീട്ടിലൂടെ തിരിച്ചുവന്ന നവ്യ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരുത്തിയിലൂടെ തന്നിലെ അഭിനയാഗ്നി അണഞ്ഞിട്ടില്ലെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു.
അവനൊഴുകുന്ന പുഴയിൽ മതി വരുവോളം നീന്താൻ.